എല്ലാവർക്കും മീര റോസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വെക്കാൻ പോകുന്നതാണ് ബീട്രൂട്ട് സിമ്പിളായിട്ട് എങ്ങനെ വെക്കാം എന്നുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോവാം. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ ബീട്രൂട്ട്, ഉള്ളി, തേങ്ങ. ഞാൻ എടുത്തേക്കുന്നത് കാന്താരി മുളകാണ്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. കുറച്ചേ എടുക്കുള്ളൂ. ഞാനൊരു 3-4 ഇത്ര എടുക്കുള്ളൂ, ഒരു 4 എടുക്കുള്ളൂ, 4-5 എടുക്കുള്ളൂ. ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, നമ്മൾ താളിക്കാനുള്ള മുളക്, കടുക്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ബീട്രൂട്ടും ഉള്ളിയും ഇതെല്ലാം കൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അരപ്പും റെഡിയാക്കാം നമുക്ക് തന്നെ. അപ്പം നമ്മുടെ ബീട്രൂട്ടും ഉള്ളിയും വേവിച്ചതാണ്. ഇത് നമ്മുടെ കൂട്ടുണ്ടല്ലോ, തേങ്ങയും കാന്താരി മുളകും ജീരകവും ഒരു തുണ്ട് കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒരു ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പം നമുക്കിനി താളിച്ച ശേഷം ഇത് നമുക്ക് കൂട്ട് റെഡിയാക്കി ഒരു 5 മിനിറ്റ് മതി. 5 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് 2 മിനിറ്റ് കറി റെഡി. ഓക്കെ, അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണയ്ക്കൊക്കെ ഫുള്ള് വിലയാണ്. നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഓക്കെ, എത്ര മതി? ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നേരത്തെ പോലെ തന്നെ രണ്ട് മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. വറ്റൽമുളകാണ് കേട്ടോ, ഉണക്കിയ മുളക്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇത് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച ചതച്ച് വെച്ച നമ്മുടെ അരപ്പുണ്ടല്ലോ, ഞങ്ങളിട്ടിട്ട് ഇതിൻ്റെ ഒരു പച്ച മണം മാറുന്ന വരെ ഇത് വഴറ്റി കൊടുക്കുക. ഓ, ഇത് മുറിച്ചിടായിരുന്നു ഞാൻ. ഈ വറ്റൽമുളക് മുറിച്ചിടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതൊരു സ്റ്റൈലായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടാ മുറിച്ചിടാമേ, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടു. ഞാനത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഓക്കെ, നമ്മൾ ഇതായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് ഉള്ളി അങ്ങോട്ട് ഇട്ട് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണം. ഇത് തേങ്ങ കുറഞ്ഞു പോയേ സംശയമില്ല.
കിച്ചണിൽ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്തുകൊണ്ടെന്നാൽ അത് ഭയങ്കര വെട്ടം കുറവാണ് അവിടെ. ലൈറ്റ് ഇട്ടാലും വെട്ടമില്ല. ഞാൻ നോക്കിയായിരുന്നു. അങ്ങനെ പുറത്ത് ഡൈനിങ്ങിന്റെ മണ്ടയിൽ വെച്ചിട്ട് എടുക്കണം. 2 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് നമ്മളത് ഒന്ന് അടച്ച് വെച്ചാൽ ബെറ്ററായിരിക്കും. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് വയ്ക്കുന്ന നമ്മളെ ബീറ്റ്റൂട്ട് തോരൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്റെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.